ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. കാരുണ്യക്കടലായ കർത്താവിന്റെ അനുഗ്രഹീത നാമത്തിന് മുന്നിൽ എല്ലാ മഹത്വവും പുകഴ്ചയും ആദരവോട് അർപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെയെല്ലാം ഞാൻ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ വന്ദനം ചെയ്യുന്നു. ശ്രേഷ്ഠനായ പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിൽ പ്രഖ്യാപിക്കുന്ന ഒരു കാര്യമുണ്ട്. സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. നാം ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വർജിച്ചിട്ട് ഈ ലോകത്തിൽ സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിച്ചു പോരേണ്ടതിന് അത് നമ്മെ ശിക്ഷിച്ച് വളർത്തുന്നു. അഭിഷിക്തനായ പൗലോസ് തീത്തോസിന് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിന്റെ 11 മുതൽ 13 വാക്യങ്ങളാ ഞാൻ പ്രിയപ്പെട്ടവരെ വായിച്ചു കേൾപ്പിച്ചത്. പ്രിയരെ ശ്രദ്ധിക്കൂ, വിശുദ്ധ പൗലോസ് വിവിധ സഭകൾക്കായി എഴുതിയ 10 ലേഖനങ്ങൾ നമുക്ക് തിരുവെഴുത്തിൽ കാണാം. ഇതിനു പുറമെയാണ് 4 വ്യക്തികൾക്ക് എഴുതിയ കത്തുകൾ, അതും ലേഖനങ്ങളായി പരിശുദ്ധാത്മാവ് തിരുവെഴുത്തിൽ കൂട്ടിച്ചേർത്ത് തന്നിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ചിന്തയ്ക്ക് വിഷയീഭവിക്കുന്നത് അഭിഷിക്തനായ പൗലോസ് തീത്തോസിന് എഴുതിയ കത്താണ്, ലേഖനമാണ്. വചനം പറയുന്നു, സകല മനുഷ്യർക്കും രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ. ഇതിനെ 11-ാം വാക്യത്തിൽ ഭാഗ്യകരമായ പ്രത്യാശ അങ്ങനെയാ വിളിച്ചിരിക്കുന്നത്. രക്ഷാകരമായി ഉദിച്ച ദൈവകൃപ, അത് ഭാഗ്യകരമായ പ്രത്യാശയാണ്. ഇനി എന്താണ് ഭാഗ്യകരമായ പ്രത്യാശ? ഉത്തരം, ക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയാണ് ദൈവകുഞ്ഞുങ്ങളുടെ ഭാഗ്യകരമായ പ്രത്യാശ. തുടർന്ന് ഭാഗ്യകരമായ പ്രത്യാശയുള്ളവരെങ്ങനെ ജീവിക്കണമെന്ന് വ്യക്തമാക്കുകയാ. എങ്ങനെയാ ജീവിക്കേണ്ടത്? ഭക്തികേടും പ്രപഞ്ചമോഹങ്ങളും വിട്ട് സുബോധത്തോടും നീതിയോടും ദൈവഭക്തിയോടും കൂടെ ജീവിക്കണം. സ്തോത്രം. മക്കളെ, ഈ വേദഭാഗം സമയപരിധിക്കുള്ളിൽ വിചിന്തനം ചെയ്യേണ്ടത് ആവശ്യമാകിയാൽ നമുക്കിതിനെ രണ്ട് ഭാഗങ്ങളായി വിഭജിക്കാം. ഒന്ന്, രക്ഷാകരമായി ഉദിച്ച ദൈവകൃപ എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിന്റെ യുഗസന്ധ്യ എരിഞ്ഞടങ്ങുമ്പോൾ കൃപായുഗത്തിന്റെ പുലരിയിൽ നീതിസൂര്യനായ ക്രിസ്തു മഹാദൈവത്തിന്റെ പുത്രൻ മനുഷ്യനായി ഭൂമിയിൽ ജഡമെടുത്തതാണ് രക്ഷാകരമായി ഉദിച്ച ദൈവകൃപ. ആമേൻ. ഇനി രണ്ട്, ഭാഗ്യകരമായ പ്രത്യാശ. കാൽവരിയിൽ പരമയാഗമായി തീർന്ന ക്രിസ്തു, മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ക്രിസ്തു, മരണമില്ലാത്തവനായി ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തു, മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തു, അവിടുത്തെ തേജസ്സിന്റെ പ്രത്യക്ഷത, അതാണ് ദൈവമക്കളുടെ ഭാഗ്യകരമായ പ്രത്യാശ. ഇതേക്കുറിച്ച് പറയുമ്പോൾ പൗലോസ് യേശു ക്രിസ്തുവിന് കൊടുത്തിരിക്കുന്ന രണ്ടു വിശേഷണങ്ങൾ നോക്കണം. ഒന്ന്, മഹാദൈവം. രണ്ട്, നമ്മുടെ രക്ഷിതാവ്. മഹാദൈവവും നമ്മുടെ രക്ഷിതാവും. മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു മഹാദൈവമാണ്. ആമേൻ. ലോകചരിത്രം പരിശോധിച്ചാൽ ദൈവശാസ്ത്ര വിഷയത്തിൽ ഏറ്റവും അധികം ആക്രമണം നേരിടേണ്ടി വന്നത് യേശു ക്രിസ്തുവിന്റെ ദൈവത്വം എന്ന വിഷയത്തിനാണ്.
ഈ യഹോവ സാക്ഷികളെന്നൊക്കെ പറയുന്ന റസൽ മതക്കാർ ക്രിസ്തുവിന്റെ ദൈവത്വം നിഷേധിക്കുന്നവരാണ്. ഇനി മറ്റു ചിലരുണ്ട്, യേശുവിനെ രണ്ടാം തരം ദൈവമായും യേശു ദേവനായും നല്ല ഗുരുവായും ശ്രേഷ്ഠ ആചാര്യനായും ഒക്കെ വ്യാഖ്യാനിക്കാറുണ്ട്. എന്നാൽ ആത്മവിശ്വസ്ത തിരുവെഴുത്തിൽ പരിശുദ്ധാത്മാവ് വ്യക്തമാക്കുകയാ, നമ്മുടെ രക്ഷകനായ ക്രിസ്തു മഹാദൈവമാണ്. എന്റെ കുഞ്ഞുങ്ങളെ, ക്രിസ്തു മതസ്ഥാപകനല്ല, സാമൂഹ്യ പരിഷ്കർത്താവല്ല, സോഷ്യലിസ്റ്റല്ല, വിപ്ലവകാരിയല്ല, റബ്ബിയല്ല. അവിടുന്ന് കേവലം നബിയല്ല, പ്രവാചകനല്ല. ക്രിസ്തു ലോകരക്ഷകനായ മഹാദൈവമാണ്. ആമേൻ. തിരുവെഴുത്തില് ദൈവഭക്തിയുടെ 6 മർമ്മങ്ങൾ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. തിമോത്യോസിന്റെ ലേഖനത്തിലാണ് 1 തിമോത്യോസ് 3:16. അവിടുന്ന് നോക്കണേ. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, ദൂതന്മാർക്ക് പ്രത്യക്ഷനായി, ജാതികളുടെ പ്രസംഗിക്കപ്പെട്ടു, ലോകത്തിൽ വിശ്വസിക്കപ്പെട്ടു, തേജസ്സിൽ എടുക്കപ്പെട്ടു എന്നിങ്ങനെ ദൈവഭക്തിയുടെ മർമ്മം സമ്മതമാവണ്ണം വലിയതാകുന്നു. എന്താ അർത്ഥം? ഒരുവനെ ദൈവമായി അംഗീകരിക്കണമെങ്കിൽ അവൻ ജഡത്തിൽ വെളിപ്പെടണം. ചുമ്മാ ദൈവമാണെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. ദൈവത്വം, ആമേൻ, ദൈവത്വം അവന്റെ ജഡത്തിൽ വെളിപ്പെടണം. സ്തോത്രം. പാലസ്തീനിൽ അങ്ങോളം ഇങ്ങോളം ക്രിസ്തുവിന്റെ ജഡത്തിൽ ദൈവത്വം വെളിപ്പെടുന്നത്, ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവൻ ചെയ്യുന്നത് ലോകം കണ്ടതാണ്. ലോകത്താകമാനം വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ഇന്നും ദൈവത്തിന് മാത്രം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ക്രിസ്തു ജീവിക്കുന്നു. ആമേൻ. ഒന്ന്, അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. രണ്ട്, ആത്മാവിൽ നീതീകരിക്കപ്പെടണം. ആരെങ്കിലും പിടിച്ച് വിശുദ്ധനാക്കിയ പോരാ, വിശുദ്ധനായി പ്രഖ്യാപിച്ചാൽ പോരാ, പരിശുദ്ധാത്മാവ് അംഗീകരിക്കണം, ആത്മാവിൽ നീതീകരിക്കണം. മൂന്ന്, ദൂതന്മാർക്ക് പ്രത്യക്ഷനാകണം. ആമേൻ. നാല്, ജാതികളുടെ ഇടയിൽ പ്രസംഗിക്കപ്പെടണം. അത് വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, ജനങ്ങൾക്കറിയാവുന്നതാണ്. അഞ്ച്, ലോകത്തിൽ വിശ്വസിക്കപ്പെടണം. ആറ്, തേജസ്സിൽ എടുക്കപ്പെടണം. ഈ 6 യോഗ്യതകളും സമഞ്ജസമായി സമ്മേളിക്കുന്ന ഒരുത്തനുണ്ട്, ഒരുത്തനേ ഉള്ളൂ. അവന്റെ പേരാണ് കർത്താവായ യേശു ക്രിസ്തു. അതേ, യേശു ക്രിസ്തു മഹാദൈവമാണ്. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു. KJV നോക്കൂ, God was manifest in flesh. അവൻ ജഡത്തിൽ വെളിപ്പെട്ടെന്നല്ല, ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. അവൻ ജഡത്തിൽ വെളിപ്പെട്ടെന്നല്ല, God was manifest in the flesh. ദൈവം ജഡത്തിൽ വെളിപ്പെട്ടു. ആമേൻ. വചനം ജഡമായി തീർന്നു. ദൈവമായിരുന്നവൻ ജഡത്തിൽ വെളിപ്പെട്ടതാണ് യേശു ക്രിസ്തു, ദൈവത്തോട് സമത്വവാനായ ക്രിസ്തു. ഇവിടെ ഈ സമത്വം എന്ന പദം വിശദീകരിക്കേണ്ടത് ആവശ്യമാണ്. ഫിലിപ്പിയർ 2:6 നോക്കൂ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്തു. ശ്രദ്ധിക്കൂ, കർത്താവിന്റെ മേൽ യഹൂദർ ആരോപിച്ച കുറ്റമെന്താ? യേശുക്രിസ്തു ദൈവത്തെ പിതാവെന്ന് പറഞ്ഞ് ദൈവത്തോട് സമനാക്കി. അതാ യോഹന്നാൻ 5:18. ഇവിടെ നമുക്കത് വായിക്കാൻ കഴിയും. അവൻ ദൈവരൂപത്തിലിരിക്കെ, ഈ വാക്യം കണ്ടംപററി ഇംഗ്ലീഷ് വേർഷനിൽ ക്രൈസ്റ്റ് വാസ് ട്രൂലി ഗോഡ്, അവൻ സാക്ഷാൽ ദൈവമായിരിക്കെ, അങ്ങനെ കാണും. ഇനി ഗുഡ് ന്യൂസ് ബൈബിളും നോക്ക്. He always had the nature of God. എല്ലായ്പ്പോഴും ദൈവ സ്വഭാവത്തിലായിരുന്ന ക്രിസ്തു.
ദൈവത്തിന്റെ ഈക്വലായിരുന്ന ക്രിസ്തു, സാക്ഷാൽ ദൈവമായിരുന്നവൻ ജഡം ധരിച്ച് ഈ ഭൂമിയിൽ ഇറങ്ങി വന്നു. ഇവിടെ ഒരു ചോദ്യമുണ്ടാകും, ദൈവമായി ക്രിസ്തു എന്തിന് ജഡം ധരിച്ചു? ഉത്തരം, മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരാകയാൽ അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി ഇറങ്ങി വന്നു. മാനവജാതിയെ വീണ്ടെടുക്കാൻ അവൻ അർപ്പണ തർപ്പണാദികൾക്കോ യാഗയോഗ പൂജാതി കർമ്മങ്ങൾക്കോ കഴിയാത്തതുകൊണ്ട് ദൈവം മനുഷ്യനായി ഇറങ്ങി വന്നു. സാക്ഷാൽ ദൈവമായിരുന്നവൻ തന്റെ മഹത്വം മുഴുവൻ ഊരിവെച്ചിട്ട് വേഷത്തിൽ മനുഷ്യനായി തന്നെത്താൻ താഴ്ത്തി. ദൈവത്തോടുള്ള സമത്വത്തിൽ തുടരാതെ തന്നെത്താൻ ഒഴിച്ചു. ഇതിനെ കെനോസിസ് തിയറി എന്നാണ് വേദപഠിതാക്കൾ വിളിക്കുന്നത്. എംപ്റ്റീഡ് ഹിംസെൽഫ്, തന്നെത്താൻ ഒഴിച്ചു. യേശു തന്നിലുള്ള ദൈവത്വം മുഴുവനും ഒഴിച്ചു മാറ്റി, തന്നെത്താൻ ഒഴിച്ചു. എന്തിനാ അങ്ങനെ ചെയ്തത്? ദൈവം ദൈവമായിരുന്നാൽ ക്രൂശിൽ മരിക്കാൻ കഴിയത്തില്ല. തന്നെത്താൻ ഒഴിച്ചപ്പോൾ ക്രൂശിൽ നിനക്ക് വേണ്ടി മരിക്കാൻ കഴിഞ്ഞു. സ്തോത്രം. ഇവിടെയാണ് കവിവാക്യത്തിന്റെ പ്രസക്തി. നീതരാം ഞങ്ങളെ വീണ്ടിടുവാൻ, നീചരാം ഞങ്ങളെ വീണ്ടിടുവാൻ വാനലോകം വെടിഞ്ഞോടി വന്നു. താണു നരാകൃതി പൂണ്ടതിനെ പ്രാണനാഥ നിനച്ചാദരാൽ. ഹല്ലേലൂയ. സൃഷ്ടാവായ സർവേശ്വരനായ മഹാദൈവം തന്നെത്താൻ ഒഴിച്ചു. തന്നിലുള്ള ദൈവത്വം മുഴുവനും ഊറ്റിക്കളഞ്ഞു. താണു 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 മനുഷ്യനായി ക്രൂശിൽ മരിച്ചു. ഇതാണ് ദൈവകരുണയുടെ മാഹാത്മ്യം. ഇതിനെ വർണ്ണിക്കാൻ ഒരു കാവ്യഭാവനയ്ക്കും കഴിയത്തില്ല. നിത്യത മുഴുവനും പരിശ്രമിച്ചാലും കഴിയത്തില്ല. പട്ടിനുള്ള മൂലവസ്തുവായ പട്ടുനൂൽപ്പുഴുവിനെ സൃഷ്ടിച്ചവന് ഒരു മുഴം പട്ടുശീല കിട്ടായികയാൽ വെറും ശീലയിൽ പൊതിഞ്ഞവനായി ആട്ടിൻ തൊഴുത്തിൽ കിടന്നു. ദൈവകരുണയുടെ നേർച്ചിത്രമല്ലേ ഇത്? ആമേൻ. വിശുദ്ധ തിരുവെഴുത്ത് ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുകയാ, യേശു ക്രിസ്തു വീരനാം ദൈവം, നിത്യനായ പിതാവ്, അത്ഭുതങ്ങളുടെ മന്ത്രി, അവിടുന്ന് മഹാദൈവം. Praise the Lord. പൗലോസ് ഈ ലേഖനം എഴുതുമ്പോൾ കർത്താവിനെ കുറിക്കുന്ന രണ്ടാമത്തെ പദമൊന്ന് ശ്രദ്ധിക്കണം. നമ്മുടെ രക്ഷിതാവായ യേശു ക്രിസ്തു. മഹാദൈവമായ ക്രിസ്തു, രക്ഷിതാവായ യേശു ക്രിസ്തു. രക്ഷിതാവ്, സേവ്യർ. പ്രസിദ്ധമായ ടി രാമലിംഗപിള്ളയുടെ ഇംഗ്ലീഷ് മലയാളം ഡിക്ഷണറി ഒന്ന് നോക്കൂ. സേവ്യർ എന്നുള്ള പദത്തിന് അദ്ദേഹം കൊടുത്തിരിക്കുന്ന അർത്ഥം രക്ഷകൻ, ഉദ്ധാരകൻ, പ്രാണദാതാവ്, മോക്ഷദാതാവ്. അടുത്ത വാക്ക് യേശു ക്രിസ്തു. ആരാ രക്ഷകൻ? യേശു ക്രിസ്തു. ആരാ ജീവദായകൻ? യേശു ക്രിസ്തു. ആരാണ് ഉദ്ധാരകൻ? യേശു ക്രിസ്തു. ആരാ പ്രാണദാതാവ്? യേശു ക്രിസ്തു. ആരാ മോക്ഷദാതാവ്? യേശു ക്രിസ്തു. കുഞ്ഞേ, രക്ഷകനെന്ന് വിളിക്കാൻ കൊള്ളാവുന്ന ഒറ്റ ഒരുത്തനുണ്ടെങ്കിൽ അതാണ് കർത്താവായ യേശു ക്രിസ്തു. മക്കളെ, ഉദ്ധാരകൻ അവൻ മാത്രമാണ്. പ്രാണദാതാവ് അവൻ മാത്രമാണ്. ഏകരക്ഷകൻ യേശു ക്രിസ്തു മാത്രമാണ്. ബുദ്ധിരാക്ഷസനായ ഈ ടി രാമലിംഗം പിള്ള ഡിക്ഷണറി തയ്യാറാക്കുമ്പോൾ അദ്ദേഹത്തിന് രക്ഷകൻ എന്ന പദത്തോട് ചേർത്ത് നിർത്താൻ കൊള്ളാവുന്ന ഒരുത്തനെ കണ്ടെത്താൻ കഴിഞ്ഞു. ഒറ്റ ഒരുത്തനെ കണ്ടെത്താൻ കഴിഞ്ഞു. അവനാണ് യേശു ക്രിസ്തു. ഇനി വിശ്വപ്രസിദ്ധമായ ഓക്സ്ഫോർഡ് ഡിക്ഷണറി ഒന്ന് നോക്ക്. അവിടെയും സേവ്യർ എന്നുള്ളതിന് രക്ഷകൻ യേശു ക്രിസ്തു എന്ന് കാണാൻ കഴിയും. മറ്റൊരുത്തനിലും രക്ഷയില്ല.
രക്ഷകൻ യേശു ക്രിസ്തു മാത്രം. കുഞ്ഞേ, വേദപുസ്തകം രക്ഷയെന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് സെക്യൂരിറ്റി എന്നുള്ള കേവലാശയമല്ല, സേഫ്റ്റി എന്നല്ല കേട്ടോ. പിന്നെയോ വേദപുസ്തകം രക്ഷയെന്ന് പറയുമ്പോൾ ദേഹരക്ഷയും പ്രാണരക്ഷയും ഉണ്ടെങ്കിലും ദൈവം അധികം പ്രാധാന്യം കൊടുക്കുന്നത് നിന്റെ ആത്മരക്ഷയ്ക്കാണ്. ദേഹം, ദേഹി, ആത്മാവെന്നിങ്ങനെ മൂന്ന് ഘടകങ്ങളുടെ സംയുക്തമാണല്ലോ. അതെ, ട്രൈക്കോട്ടമിക്കാണ് മനുഷ്യൻ. സ്തോത്രം. പ്രാണനും ആത്മാവും ശരീരത്തെ വിട്ടുപിരിയുന്ന അനുഭവമാണല്ലോ മരണം. അതേ മക്കളെ, നിന്റെ ആത്മാവിനെ പൊതിഞ്ഞിരിക്കുന്ന വസ്ത്രമാണല്ലോ ശരീരം. അതുകൊണ്ടാ ഭക്തൻ പാടിയത്, ദേഹമെന്നൊരാ വസ്ത്രമൂരി ഞാൻ ആറടി മണ്ണിലാഴ്ത്തവേ, ഭൂമിയെന്നൊരാ കൂടുവിട്ടു ഞാൻ സ്വന്ത വീട്ടിൽ ചെല്ലവേ. ദേഹം മണ്ണിലുപേക്ഷിച്ച് പ്രാണൻ പ്രാണപ്രിയനായി ചേരുവാൻ അനുനിമിഷം വെമ്പൽ കൊള്ളുകയാകട്ടോ. മൺദേഹം മണ്ണിലുപേക്ഷിക്കപ്പെടും, പ്രാണൻ പ്രാണപ്രിയനോട് ചേരും, ആത്മാവ് ആത്മാവാം ദൈവത്തോട് ചേരും. സ്തോത്രം. കുഞ്ഞെ, ദേഹത്തെ മാത്രമല്ല, നിന്റെ ദേഹം വിട്ടുപിരിയുന്ന പ്രാണനെയും ആത്മാവിനെയും രക്ഷിക്കാൻ കഴിയുന്ന ഒരുത്തനേ ഉള്ളൂ. അവനാണ് കർത്താവായ യേശു ക്രിസ്തു. ആമേൻ, ഹല്ലേലൂയ. ക്രിസ്തുവിൽ വിശ്വസിച്ചവന്റെ ദേഹം വിട്ടുപിരിയുന്ന പ്രാണനുണ്ടല്ലോ, ആ പ്രാണനെയും രക്ഷിക്കാൻ പ്രാപ്തനായ ക്രിസ്തു. സ്തോത്രം. അതുകൊണ്ടാ ചങ്കുറപ്പോടെ പറയുന്നത്, യേശു ക്രിസ്തു മഹാദൈവമാണ്, യേശു ക്രിസ്തു വീരനാം ദൈവമാണ്. ശ്രദ്ധിക്കൂ, ക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷത കാത്തിരിക്കുന്നവർ പ്രപഞ്ചമോഹം വെടിയണമെന്ന് വചനം നമ്മോട് ആവശ്യപ്പെടുന്നു. തേജസ്സിന്റെ പ്രത്യക്ഷത. ആ വാക്കിനെ അത് കൃത്യമായി വിശദീകരിക്കാൻ പുതിയ നിയമത്തിന്റെ അവൻ കയ്യെഴുത്ത് പ്രതി, അത് ഗ്രീക്ക് ഭാഷയാണല്ലോ, ഒന്ന് പരിശോധിക്കുന്നത് സഹായകരമായിരിക്കും. ഈ പ്രത്യക്ഷത എന്നുള്ളതിന് രണ്ട് വാക്കാണ്, രണ്ട് പദങ്ങളാണ് ഗ്രീക്കിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നാണ് പറൂസിയ, അങ്ങനൊരു പദമാണ്. ഇത് കൂടാതെ എപ്പിഫാനിയ എന്നൊരു പദം ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് ഉദയം, കാഴ്ച, പ്രസിദ്ധീകരിക്കുക, തുറന്നു കാട്ടുക, പ്രകടമാക്കുക, ബാഹ്യരൂപത്തെ വെളിപ്പെടുത്തുക തുടങ്ങിയുള്ള ഡിക്ഷണറി മീനിങ് കാണുന്നുണ്ട്. നമുക്കറിയാം, എബ്രായർ 9 യേശുക്രിസ്തുവിന്റെ മൂന്ന് പ്രത്യക്ഷതകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ. അവിടെ ഈ പദങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ആ വാക്യങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എബ്രായർ 9:26, ലോകാവസാനത്തിൽ സ്വന്തം യാഗം കൊണ്ട് പാപപരിഹാരം വരുത്തുവാൻ ഒരിക്കൽ പ്രത്യക്ഷനായി, ഒരിക്കൽ പ്രത്യക്ഷനായി. ഇനി 9:24 നോക്കൂ. ഇപ്പോൾ നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ പ്രത്യക്ഷനാവാൻ സ്വർഗത്തിലേക്കത്രേ പ്രവേശിച്ചത്. മൂന്നാമത്തെ വാക്യം 9:28. തനിക്കായി കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്കായി അവൻ പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകും. ആമേൻ. മനുഷ്യന്റെ പാപം പരിഹരിക്കാൻ ഒന്നാമത് പ്രത്യക്ഷനായി, ഇനി പാപം കൂടാതെ ഉള്ളവരെ ചേർക്കാൻ രണ്ടാമത് പ്രത്യക്ഷനാകും. ഇപ്പോൾ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ അവൻ പ്രത്യക്ഷനായിരിക്കുന്നു. ആമേൻ. ഒരിക്കൽ പ്രത്യക്ഷനായി സ്വന്തം ശരീരം യാഗമായി അർപ്പിച്ചുകൊണ്ട് പാപത്തിന് ശാശ്വത പരിഹാരം വരുത്തി. 1 പത്രോസ് 3:18, ക്രിസ്തു നമ്മെ ദൈവത്തോട് അടുപ്പിക്കേണ്ടതിന് നീതിമാനായി നീതികെട്ടവർക്ക് വേണ്ടി പാപം നിമിത്തം ഒരിക്കൽ കഷ്ടമനുഭവിച്ചു. ജഡത്തിൽ മരണശിക്ഷ ഏൽക്കുകയും ആത്മാവിൽ നീതീകരിക്കപ്പെടുകയും ചെയ്തു. ആമേൻ. മരിക്കാൻ കഴിയുന്ന ശരീരത്തിനുടമയായി ഈ ഭൂമിയിൽ ഒന്നാമത് പ്രത്യക്ഷനായി. ഒരിക്കൽ പ്രത്യക്ഷനായി. അയോഗ്യരായ നമ്മെ തേടി ഒന്നാമത് പ്രത്യക്ഷനായി. എന്തിനാ? നമ്മെ യോഗ്യരാക്കുവാൻ. സ്വർഗസിംഹാസനവും താതന്റെ മാർവിടവും ദൂതന്മാരുടെ ആരാധനയും വിട്ടാണ് യോഗ്യനായ ക്രിസ്തു നമ്മെ യോഗ്യരാക്കുവാൻ ഈ മണ്ണിൽ ഒന്നാമത് പ്രത്യക്ഷനായത്. ഈ പന്നിക്കൂട്ടിൽ അന്നം തേടിയ ധൂർത്തപുത്രൻ മനം തിരിഞ്ഞ അപ്പന്റെ വീട്ടിലേക്ക് മടങ്ങി വന്ന ചിത്രം നമ്മുടെ കർത്താവ് പറയുന്നുണ്ടല്ലോ. പ്രിയരെ, എളിയവന് മുമ്പ് ചെങ്ങറയിൽ പാർത്ത കാലത്ത് രാത്രിയിൽ കാട്ടുപന്നിയൊക്കെ കൂട്ടത്തോടെ ഇറങ്ങി നടക്കും. അത് ദൂരത്തൂടെ പോകുമ്പോൾ തന്നെ സഹിച്ചുകൂടാത്ത ദുർഗന്ധമാണ്. അങ്ങനെയാണെങ്കിൽ പന്നിക്കൂട്ടിൽ കഴിഞ്ഞ ഇവന്റെ അവസ്ഥ എന്തായിരിക്കും? നടന്ന് തളർന്നവശനായി വരുന്ന ഈ പുത്രനെ ദൂരത്ത് വെച്ച് കണ്ട അപ്പൻ ഓടിച്ചെന്ന് ദുർഗന്ധപൂരിതമായ ശരീരത്തിലുടമയായവനെ മാറോട് ചേർത്ത് പുൽകുന്ന കാഴ്ച ലൂക്കോസ് രേഖപ്പെടുത്തുന്നുണ്ട്. ഈ നല്ല പിതാവിന്റെ മനസ്സാ ഒരിക്കൽ പ്രത്യക്ഷനായ ക്രിസ്തു നമ്മോട് കാണിച്ചത്. ആമേൻ. പ്രിയപ്പെട്ടവരെ, തങ്ങളാരുമാകട്ടെ, എത്ര കൊടിയ പാപിയായിരുന്നാലും മനം തിരിഞ്ഞ് ക്രിസ്തുവിന്റെ അടുക്കിലേക്ക് വന്നാൽ രക്താംബരം പോലെയുള്ള പാപവും ക്ഷമിച്ചു നിന്നെ മാറോട് ചേർത്ത് പുൽകി കൃപയുടെ മേലങ്കി അണിയിക്കുന്ന കർത്താവ് ഇന്നും ജീവിക്കുന്നു. സ്തോത്രം. പോറ്റി വളർത്തിയ മാതാപിതാക്കളെ നിഷ്കരണം കൊലപ്പെടുത്തിയ റെനി ജോർജ് ഉണ്ടല്ലോ, ആ മനുഷ്യനെ ദൈവസ്നേഹത്തിന്റെ പ്രചാരകനാക്കിയത് ഈ കൃപയാണ്. ഒരു കാലത്ത് കേരളത്തെ കിടിലം കൊള്ളിച്ച നക്സലുണ്ടല്ലോ, വെള്ളത്തൂവൽ സ്റ്റീഫൻ, അദ്ദേഹത്തെ സമാധാനത്തിന്റെ മാർഗത്തിലേക്ക് കൊണ്ടുവന്നത് ഈ കൃപയാണ്. ചില കാലങ്ങൾക്ക് മുമ്പ് വാർത്തയിൽ നിറഞ്ഞു നിന്ന വ്യക്തിയാണല്ലോ തങ്കമണി കൊലക്കേസിലെ പ്രതി ഗീതാകൃഷ്ണൻ. അയാളെ മാനസാന്തരത്തിലേക്ക് നയിച്ചത് ദൈവകൃപയാണ്. ആരെയും നിഷ്കരണം ഉപദ്രവിച്ചിരുന്ന മനുഷ്യൻ, പച്ചമാംസത്തിൽ കത്തി കുത്തി ഇറക്കുന്നതിൽ ആനന്ദം കണ്ടിരുന്ന വലപ്പാട് ജോസ് എന്ന ആ ഗുണ്ടയെ വിശുദ്ധ ജീവിതത്തിലേക്ക് നയിച്ചത് ഈ കൃപയാണ് കേട്ടോ. ക്രിസ്തുവിനോടൊപ്പം ക്രൂശിക്കപ്പെട്ട കുറ്റവാളിയെ നിത്യാനന്ദത്തിലേക്ക് നയിച്ചത് മക്കളെ ക്രിസ്തുവിന്റെ കൃപയാണ്. അതേ കുഞ്ഞെ, പാപികളെ രക്ഷിക്കാൻ ഒന്നാമത് പ്രത്യക്ഷനായ ക്രിസ്തു വിശുദ്ധ ജീവിതം നയിക്കുന്ന തന്റെ കുഞ്ഞുങ്ങളെ നിത്യവീട്ടിലേക്ക് ചേർക്കുവാൻ രണ്ടാമത് പ്രത്യക്ഷനാകും. ഈ കർത്താവ് ഇപ്പോൾ സ്വർഗത്തിൽ പ്രത്യക്ഷനാണ്. നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ സ്വർഗത്തിൽ ഇന്നും പ്രത്യക്ഷനാണ്. ഇപ്പോഴും നിനക്ക് വേണ്ടി ദൈവസന്നിധിയിൽ ക്രിസ്തു പ്രത്യക്ഷനാണ്. വീണ്ടെടുക്കപ്പെട്ട ദൈവപൈതലേ, നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ ഇന്ന് സ്വർഗത്തിൽ പ്രത്യക്ഷനായിരിക്കുന്ന ക്രിസ്തു നിന്നെ നിത്യകൂടാരത്തിൽ ചേർക്കാൻ രണ്ടാമതും പ്രത്യക്ഷനാകും. കേട്ടോ കുഞ്ഞെ, ദൈവപുത്രൻ പിതാവിന്റെ സന്നിധിയിൽ നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത് കൊണ്ടാ ഇന്നും നീ മണ്ണിൽ ജീവനോടിരിക്കുന്നത്. എന്നേ പോകേണ്ടതാ. നമ്മുടെ സ്വഭാവം കൊണ്ട് പ്രവൃത്തിദോഷം കൊണ്ട് വെട്ടിക്കളയാമെന്ന് ദൈവത്തിന്റെ നീതി പറയുമ്പോഴെല്ലാം ഒരു കൊല്ലം കൂടെ നിൽക്കട്ടെ, മേലാൽ ഫലം കായ്ക്കുന്നില്ലെങ്കിലോ എങ്കിൽ വെട്ടിക്കളയാമെന്ന് പറഞ്ഞ് നമ്മെ നിലനിർത്തുവാൻ ക്രിസ്തു സ്വർഗത്തിൽ ഇപ്പോൾ പ്രത്യക്ഷനായിരിക്കുന്നു. പിന്നെ നീ അറിയണം, വെട്ടാൻ ആയുധം കയ്യിലെടുത്തതാ. ഇപ്പോൾ തന്നെ വൃക്ഷങ്ങളുടെ ചുവട്ടിൽ കോടാലി വെച്ചിരിക്കുന്നു. കോടാലി വെച്ചതാ.
എങ്കിലും പക്ഷപാതം ചെയ്യുന്നവൻ പറഞ്ഞു, ഒരു കൊല്ലം കൂടെ നിൽക്കട്ടെ, കിളച്ചു വളമിട്ട് കൊടുക്കാം. അങ്ങനെയാ ഇന്നും ജീവനുള്ളവരുടെ ദേശത്ത് നിലനിൽക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിന് ഫലം കൊടുക്കാതെ മണ്ണിനെ നിഷ്ഫലമാക്കുന്ന നിലക്ക് മുട്ടുവരാതെ വളവും വെള്ളവും നൽകുന്നില്ലേ? അതിന്റെ പേരാണ് കൃപ. എന്നേ വെട്ടിക്കളയേണ്ടതാ, മണ്ണോട് മണ്ണ് ചേരേണ്ടതാ. ഇന്നും വെട്ടിക്കളയാതെ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നൽകിത്തരുന്ന കർത്താവേ, അങ്ങേക്ക് സ്തോത്രമെന്ന് പറയാൻ കഴിയുമോ? ആമേൻ. ക്രിസ്തുവിന് വേണ്ടി ആത്മാവിന്റെ സൽഫലം പുറപ്പെടുവിക്കുവാൻ കുഞ്ഞെ നീ തീരുമാനിക്കുമോ? കർത്താവിന്റെ സ്നേഹം അധികമായി ആസ്വദിക്കുവാൻ താങ്കൾക്കിടയായിത്തീരും. കർത്താവിന്റെ കൃപയെ ആസ്വദിക്കുവാൻ ഇടയായിത്തീരും. ആമേൻ. സ്വർഗീയപിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്ത ഏക മധ്യസ്ഥൻ, ഏകരക്ഷകൻ കുഞ്ഞെ നിന്റെ തീരുമാനമറിയാൻ കാത്തിരിക്കുകയാണ്. ഒരിക്കൽ ഭൂമിയിൽ പ്രത്യക്ഷനായി, ഇപ്പോൾ സ്വർഗത്തിലവൻ പ്രത്യക്ഷനാണ്. ഇനി ഒലിവുമലയിൽ പ്രത്യക്ഷനാകും. പാപം കൂടാതെയുള്ളവരെ ചേർക്കാൻ രണ്ടാമത് തേജസ്സിൽ പ്രത്യക്ഷനാകും. ഇവിടെ ഒരു ചോദ്യം ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. എന്താണ് തേജസ്? പ്രിയരെ, ദൈവ തേജസ്സിനെ രൂപകാലങ്കാരങ്ങളിൽ ബൈബിൾ വിശദീകരിക്കുന്നുണ്ട്. ഒന്ന്, സ്വർണ്ണശോഭ പോലെ വരുന്നു, സൂര്യശോഭ പോലെ വരുന്നു, തീ പോലെ വരുന്നു, അഗ്നിയിൽ പ്രത്യക്ഷനാകും. അവൻ വസ്ത്രം ധരിക്കുന്നത് പോലെ പ്രകാശത്തെ ധരിച്ചിരിക്കുന്നു, അടുത്തുകൂടാത്ത വെളിച്ചത്തിൽ വസിക്കുന്നു. ഇതെല്ലാം ദൈവതേജസ്സിനെ കുറിക്കുന്നതാണ്. ഉരുക്കിത്തിളയ്ക്കുന്ന സ്വർണത്തിന്റെ പ്രഭ, അതാണ് സ്വർണ്ണശോഭ എന്ന് പറയുന്നത്. ഈ കലണ്ടറിൽ യേശുവിന്റെ തലയ്ക്ക് ചുറ്റും ചിത്രകാരൻ വരച്ചു വെച്ച പ്രകാശവലയമല്ല കുഞ്ഞേ തേജസ്. യോബ് 37:22, വടക്കുനിന്ന് സ്വർണ്ണശോഭ പോലെ വരുന്നു, അവന്റെ ചുറ്റും ഭയങ്കര തേജസ്സുണ്ട്. യെശയ്യാവ് 24:23 വചനം പറയുന്നു, ചന്ദ്രൻ നാണിക്കുന്നതാണ് ദൈവത്തിന്റെ തേജസ്, സൂര്യൻ ലജ്ജിച്ചു പോകുന്നതാണ് തേജസ്. നീതി സൂര്യനായ നമ്മുടെ രക്ഷകൻ ചന്ദ്രൻ നാണിക്കുന്ന, സൂര്യൻ ലജ്ജിക്കുന്ന തേജസ്സിൽ പ്രത്യക്ഷനാകും. മുൾമുടി അണിഞ്ഞവനായി, അനേക അണിഞ്ഞവനായിട്ടല്ല, അനേക രാജമുടികൾ അണിഞ്ഞവനായിട്ട് അവൻ പ്രത്യക്ഷനാകും. ബലഹീനനായിട്ടല്ല, സർവശക്തനായിട്ട് പ്രത്യക്ഷനാകും. ഏകനായി ക്രൂശിൽ കഷ്ടം സഹിച്ചവൻ ലക്ഷോപലക്ഷം ദൂതവൃന്ദങ്ങളുടെ അകമ്പടിയിൽ പ്രത്യക്ഷനാകും. അതാണ് ദൈവകുഞ്ഞുങ്ങളുടെ ആശയും ആനന്ദവും തേജസ്സിന്റെ പ്രത്യാശയും. Praise the Lord. നിർഭാഗ്യവശാൽ ഇന്ന് മണ്ണിൽ എന്തെങ്കിലുമൊക്കെ നേടിവെക്കണമെന്നുള്ളതാ മനുഷ്യന്റെ പ്രത്യാശ. അവിടെ പരിമിതപ്പെടുകയാ. പൗലോസ് പറയുന്നു, നാം ഈ ആയുസ്സിൽ മാത്രം ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിരിക്കുന്നെങ്കിൽ സകല മനുഷ്യരിലും അരിഷ്ടന്മാരത്രേ. നിന്റെ മഹത്വം ഉദിക്കുന്നാൾ നിൽക്കണം അവർ വലഭാഗത്തിൽ എന്ന് പാടുമ്പോൾ ഓർത്തുകൊള്ളണേ, ക്രിസ്തുവിന്റെ മഹത്വം ഉദിക്കുമ്പോൾ, തേജസ്സിൽ പ്രത്യക്ഷനാകുമ്പോൾ നിന്റെ വലഭാഗത്ത് ക്രിസ്തു നിൽക്കണം. അല്ലെങ്കിൽ അവസ്ഥ വിവരിക്കാൻ കഴിയില്ല. സിസ്റ്റർ മേരി വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. ഒരിക്കൽ ഈ ജഗത്തെയും ജഡത്തെയും പിരിഞ്ഞു നാം തിരിക്കണം. വിസമ്മതങ്ങളൊന്നുമേ ഫലപ്പെടാ. തിരിച്ചു പിന്നെ വന്നിടാത്ത യാത്രയാണതാകയാൽ കരത്തിലുള്ളതൊക്കെയും നാം അതിർത്തിയിൽ ത്യജിക്കണം. നേടിവെച്ചതൊന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല കുഞ്ഞെ. കല്ലറകളിലുള്ളവർ ദൈവപുത്രന്റെ ശബ്ദം കേൾക്കുകയും കേൾക്കുന്നവർ ജീവിക്കുകയും ചെയ്യുന്ന നാഴിക വരുന്നു. ആമേൻ ആമേൻ. നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ നിത്യജീവനായി, അതേ ആമേൻ ന്യായവിധിക്കായി പുനരുത്ഥാനം ചെയ്യുന്ന നാഴിക. സ്തോത്രം. വചനം പറയുന്നു, നീതിമാന്റെ യാത്ര മേലോട്ടാകുന്നു, കീഴെയുള്ള പാതാളത്തെ അവൻ ഒഴിഞ്ഞു പോകും. ഈ ആയുസ്സിൽ മാത്രം പ്രത്യാശ വയ്ക്കരുത്, ഒരു നിത്യത നിന്നെ കാത്തിരിക്കുന്നു. ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച വ്യക്തിയാണോ നിത്യാനന്ദത്തിലേക്ക് താങ്കളെ ദൈവം കരം പിടിച്ചു ചേർക്കും. ക്രിസ്തുവിനെ കൂടാതെയുള്ള വ്യക്തിയാണോ നിത്യ നരകത്തിന് ഓഹരിക്കാരനായി മാറും. കുഞ്ഞെ, എരിയുന്ന നരകത്തെ ഒഴിഞ്ഞു പോകാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, ക്രിസ്തുവിനെ കൈക്കൊള്ളുക. മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷത സംഭവിക്കാൻ പോകുന്നു. കൊയ്ത്ത് കഴിഞ്ഞു, പല ശേഖരണവും കഴിഞ്ഞു, ഞാനോ രക്ഷിക്കപ്പെട്ടതുമില്ല എന്ന് പറയാനിടയാകരുത്. ഇപ്പോഴാകുന്നു രക്ഷാദിവസം, ഇപ്പോഴാകുന്നു സുപ്രസാദകാലം. നാളേക്ക് മാറ്റിവെക്കരുത് പരിശുദ്ധാത്മ പറയുന്നു. അതുകൊണ്ട് ഇപ്പോഴെല്ലായിടത്തുമുള്ള എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം മനുഷ്യനോട് കൽപ്പിക്കുന്നു. എപ്പോ മാനസാന്തരപ്പെടണം? ഇപ്പോ മാനസാന്തരപ്പെടണം. എവിടെ മാനസാന്തരപ്പെടണം? എല്ലായിടത്തുമുള്ളവർ മാനസാന്തരപ്പെടണം. ആരൊക്കെ മാനസാന്തരപ്പെടണം? എല്ലാവരും മാനസാന്തരപ്പെടണം. ഇത് ദൈവത്തിന്റെ കൽപ്പനയാണ്. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുന്നതിന് മുമ്പ് രക്ഷകനെ ജീവിത സഖിയായി കൂടെ കൂട്ടുക. ഈസബേലിനെ കുറിച്ച് പറഞ്ഞൊരു വാക്കുണ്ട്, അവൾക്ക് ഞാൻ മാനസാന്തരപ്പെടാൻ സമയം കൊടുത്തിട്ടും അവൾ മാനസാന്തരപ്പെട്ടില്ല. കുഞ്ഞെ, തിന്മയുടെ പ്രതീകമായി ഈസബേലിന് പോലും മാനസാന്തരപ്പെടാൻ സമയം കൊടുത്ത ദൈവം ഇത് താങ്കൾക്ക് മാനസാന്തരപ്പെടാൻ തരുന്ന ദിവസമാണ്. മഹാദൈവവും നമ്മുടെ രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ തേജസ്സിന്റെ പ്രത്യക്ഷതയ്ക്ക് മുമ്പ് മാനസാന്തരപ്പെടുക, പിന്നെ സമയം കിട്ടുകയില്ല. യോഹന്നാൻ പറയുന്നു, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനെ താനിരിക്കുന്ന പോലെ തന്നെ കാണുന്നതാകൊണ്ട് അവനോട് സദൃശ്യന്മാരാകും. മക്കളെ, പരിശുദ്ധാത്മാവാണ് താങ്കളോട് സംവദിച്ചത്. മാനവജാതി നരകത്തിയിലെരിയാതിരിക്കാൻ വേണ്ടി ദൈവകോപത്തിയിൽ വെന്തെരിഞ്ഞവൻ ഒന്നാമത് അന്ന് പ്രത്യക്ഷനായെങ്കിൽ മഹത്വധാരിയായി തേജസ്സിൽ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. കർത്താവിനെതിരേൽപ്പാൻ താങ്കൾ ഒരുങ്ങിയിട്ടുണ്ടോ? ഇതുവരെ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ കർത്താവ് നിങ്ങളുടെ തൊട്ടരികെ വന്നിട്ടുണ്ട്. ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക. ആത്മരക്ഷ മാത്രമല്ല, നിനക്ക് പ്രാണരക്ഷയെ നൽകുവാൻ, പ്രാണരക്ഷ മാത്രമല്ല, ദേഹരക്ഷയെ നൽകുവാൻ, ദേഹരക്ഷ മാത്രമല്ല, നിന്നെയും നിനക്കുള്ളതിനെയും ദുഷ്ടൻ തൊടാതെ രക്തവളപ്പിൽ സൂക്ഷിക്കുന്നവൻ സൈന്യസഹിതനായി രക്ഷകൻ നിന്റെ തൊട്ടരികിൽ വന്നിട്ടുണ്ട്.